ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Carmel Rooha Ministry YouTube ചാനലിലെ സിസ്റ്ററുടെ സ്വന്തം കുടുംബാംഗങ്ങളെ, വെളിപാടിന്റെ പുസ്തകം അധ്യായം 12 11-ാം തിരുവചനം. അവരാകട്ടെ കുഞ്ഞാടിന്റെ രക്തം കൊണ്ടും സ്വന്തം സാക്ഷ്യത്തിന്റെ വചനം കൊണ്ടും അവന്റെ മേൽ വിജയം നേടി. ജീവൻ നൽകാനും അവർ തയ്യാറായി. ഒരിക്കൽ കൂടെ നമുക്ക് കേൾക്കാം. വെളിപാട് 12:11. അവരാകട്ടെ കുഞ്ഞാടിന്റെ രക്തം കൊണ്ടും സ്വന്തം സാക്ഷ്യത്തിന്റെ വചനം കൊണ്ടും അവന്റെ മേൽ വിജയം നേടി. ജീവൻ നൽകാനും അവർ തയ്യാറായി. ക്രൂശിതനായ ഈശോ എനിക്ക് വേണ്ടി ജീവൻ പിടഞ്ഞ് പിടഞ്ഞ് മരിച്ച ക്രൂശിതനായ യേശു ക്രിസ്തു അന്നും ഇന്നും എന്നും അവൻ ഒരേ ആൾ തന്നെയാണ്. കുരിശ് നീക്കം ചെയ്യുമ്പോൾ, പല സ്ഥലങ്ങളിലും കുരിശ് നീക്കം ചെയ്യുമ്പോഴും ഒരു ക്രിസ്ത്യാനിയുടെ ശക്തി, ധൈര്യം കുരിശിൽ മരിച്ച ക്രൂശിതനാണ്. ഈ ക്രൂശിതനെ നോക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു ക്രിസ്ത്യാനിയും ഭയപ്പെടുകയോ അധൈര്യപ്പെടുകയോ ചെയ്യുകയില്ല. ഭയത്തിന്റെ ആത്മാവിനെയല്ല അവനിൽ നിക്ഷേപിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ധീരതയോടെ നമുക്ക് മുന്നോട്ട് പോകാം. ജയ് യേശു.